ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നെൻ്റെ വിഷയം നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഇപ്പോൾ ഒരു പുതിയ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ജാൻകോ എന്ന് പറയുന്ന ചാനലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ അത് എനിക്ക് തോന്നുന്ന നേരത്തെ അവർക്ക് ഇത് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സീസണിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നായിട്ട് എനിക്ക് തോന്നുന്നത്. ആ അതിനുശേഷം ഈ ജാൻകോ എന്നൊക്കെ പറയുന്ന അവരൊക്കെ ഈ ഡോക്ടർ രാധാകൃഷ്ണനെ ഡിഗ്രേഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചാനലൊക്കെ തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും അവരും ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുകയും കുറേ ദിവസമായെന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു പറയുന്നു പുള്ളിക്കാരിയും പറയുന്നു, അത് ഇന്റർവ്യൂ ചെയ്യുന്ന കുട്ടിയും പറയുന്നു, കുറേ ദിവസം കൊണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് ശ്രമിക്കുന്നുണ്ട് ഡോക്ടറെ ഒന്ന് ഇതിൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും എല്ലാവർക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെ വേണം ഇന്റർവ്യൂവിന് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടാവും ഇന്റർവ്യൂവിന്. അപ്പം അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടുതൽ നമ്മുടെ ഓരോ അദ്ദേഹത്തിൻ്റെ ഈ ഡിഗ്രേഡിനെ കുറിച്ചും മറ്റുള്ളതിനെ കുറിച്ചൊക്കെ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ആരെയും ഒരാളോടും അദ്ദേഹം പറയുന്നില്ല. കാരണം ഒരാളിനെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ഒരു ശത്രുവിനെ പോലും അദ്ദേഹം ഇപ്പോൾ ഈ ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം ഒരു ശത്രുവിനെ അദ്ദേഹത്തിന് ഒരു ഇത് പറയുന്നില്ല. അദ്ദേഹത്തെ ഉപദ്രവിച്ച ഒരാളെയും അവരൊക്കെ നന്നായിരിക്കട്ടെ, അവരെ ഒന്നും ഇനി ഒന്നും ഉപദ്രവിക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹരിയണ്ണനെ കുറിച്ച് തന്നെയാണ്, കണ്ണനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ അന്ന് ട്രോളൊക്കെ ട്രോള് ഇറങ്ങണതും ഈ പ്രശ്നങ്ങളൊക്കെ മൂർച്ഛിക്കാനൊക്കെ കാരണം അതിലൊരു ഒരു പങ്ക് നമ്മളെ കണ്ണപ്പിക്ക് ആണ് എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അപ്പം അതായത് നമ്മുടെ ഹരിയണ്ണനും അദ്ദേഹം ഒരുപാട് ഇപ്പം അദ്ദേഹം അനുഭവിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ് അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പം ഇന്നാള് ഡോക്ടറോട് ഒന്ന് ഫോൺ വിളിക്കലും മറ്റതും മറിച്ചതും ഒക്കെ നടത്തിയതൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം നല്ലതുപോലെ ഇതായിട്ട് പോകുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് ഒരുപാട് ഇതെന്ന് പറയണമെന്ന് വളരെ വളരെ വിഷമഘട്ടത്തിൽ അദ്ദേഹം പോയിക്കൊണ്ടിരുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഒരേ കാരണം ഈ ഹരിയണ്ണൻ തന്നെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിനെതിരെ അദ്ദേഹം ഒരു വീഡിയോ ഇടുകയോ ഒന്നും ചെയ്തില്ല. കാരണം അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ കോട്ടയത്തുള്ള ഒരു കോട്ടയത്തുള്ള ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഒരു കോളേജിലെങ്ങാണ്ട ഒരു ഫംഗ്ഷനെങ്ങാണ്ട് പോയി, കോട്ടയത്താണെന്ന് തോന്നുന്നു, അത് എറണാകുളത്താണെന്ന് എനിക്കറിയില്ല, അത് കൃത്യമായിട്ട് എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല, ഇനി അതൊക്കെ എടുത്ത് നോക്കിയാലേ അറിയാക്കുള്ളൂ. അപ്പൊ ആ ആ അവിടെ പോകുമ്പോൾ അവിടെ പോകുമ്പോൾ അദ്ദേഹം അന്ന് ആ കോളേജിൽ പറഞ്ഞ് അദ്ദേഹത്തിന് ഒരുപാട് ഗ്രീ ഡിഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആ ഇതിൽ പോകുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അതിൽ പോകുന്നപ്പോൾ ആ ഫംഗ്ഷന് പോകുമ്പോൾ ഒരുപാട് ഡിഗ്രേഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് വെളിയിൽ കാണും എന്ന് വെച്ചാൽ നമ്മളെ ഈ ഡോക്ടർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അവിടെ പോകുന്നതും. അപ്പോൾ പത്രക്കാരൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം അന്ന് വെട്ടിത്തുറന്ന് ഓരോന്ന് പെട്ടെന്ന് ഇത് പറയുകയും പിന്നെ അതങ്ങോട്ട് ട്രോളിന്റെ മഴയായിരുന്നു. കോളേജിൽ അങ്ങനെ പോയി പറയാമോ? പക്ഷെ അത് അദ്ദേഹം സമ്മതിക്കുന്നു, അതവിടെ പറയാൻ പാടില്ലായിരുന്നു എന്ന്. കാരണം അദ്ദേഹത്തിന്റെ അന്നത്തെ ആ ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അന്ന് വൈകുന്നേരം ആണെന്ന് തോന്നുന്നു ആ ഈ ഈ കുട്ടികളെ പോയി കാണുക, ഈ സുഖമില്ലാത്ത കുട്ടികളെ പോയി കാണുകയും അപ്പൊ അവിടെ ചെന്നപ്പോ അവരെല്ലാവരും കൂടെയൊക്കെ വീഡിയോ എടുത്തിട്ടാണ്, വീഡിയോ എടുത്ത് പത്ത് പേരെ അറിയാൻ വേണ്ടിയായിരിക്കും എന്ന് തോന്നുന്നു. അവരുടെ സംഘാടകർ തന്നെ, അവിടുത്തെ സംഘാടകർ തന്നെ ആ വീഡിയോ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് കൊടുക്കുകയും അത് പുള്ളിക്കാരൻ ഇടട്ടെ എന്നുണ്ട് ഇട്ടോളാൻ പറഞ്ഞ് കൊടുത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയും അത് പിന്നെ വലിയ വിവാദമാകുകയും പുള്ളിക്കാരൻ ഭക്ഷണം കൊണ്ടു കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മഹാമോശമായിട്ടുള്ള രീതികളിൽ ഇവരെ എല്ലാവരും കൂടെ ചിത്രീകരിച്ച് ഈ അരിയണ്ണനും വേറെ കുറെ വേച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്യുന്നതായിരുന്നു നമ്മൾ കണ്ടത്. ആ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. ആ ഭീകരത വളരെ വലുതായിപ്പോയി. അങ്ങനെ പിന്നെ അങ്ങോട്ട് ട്രോളിന്റെ പെരുമഴയായിരുന്നു. ഒരു മനുഷ്യൻ എത്ര സഹിക്കുമെന്ന് തന്നെ നമുക്ക് തന്നെ അറിയാം. നമുക്ക് തന്നെ ഒരു ഒരു ഒരാളെന്തെങ്കിലും നമ്മളെ തന്നെ ഒരു എന്നെ സംബന്ധിച്ച് ഒരാളെന്തെങ്കിലും എന്നെ പറഞ്ഞ് എനിക്കത് തിരിച്ചു പറഞ്ഞ് അത് പറഞ്ഞാലേ എനിക്ക് സമാധാനമായിട്ട് എനിക്ക് കിടന്നുറങ്ങാൻ പോകും. അപ്പോൾ ഇത്രയും ആൾക്കാർ ചെന്ന് ആ പാവത്തിനെ ആയിട്ട് വേട്ടയാടി ബഹളം ഇത് ഒക്കുമ്പോൾ അദ്ദേഹം എന്തുമാത്രം സഹിച്ചു കാണുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളിപ്പോ നമ്മൾ പലരും നമ്മളിപ്പോ കാണുന്നുണ്ടല്ലോ, പല ആൾക്കാരെയും നമ്മൾ കാണുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ അവർ പ്രതികരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ അഞ്ചാം സീസണിലെ മത്സരാർത്ഥി വിന്നർ എന്തെല്ലാം കാണിച്ചു കൂട്ട്, എന്തെല്ലാം പറഞ്ഞ പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം തിരിച്ച് അതേപോലെ പറയുകയാണ്. ആ ഇത് പറയണത് നല്ല കടും ഭാഷയിലൊക്കെയാണ് വിട്ടുകൊടുക്കണത്. അതേപോലെ ഒന്നും ഇദ്ദേഹം എന്ന് പറയുന്നത് അതാണ് അദ്ദേഹത്തിന്റെ, ഞാൻ ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനിൽ കണ്ടത് ക്വാളിറ്റി അതാണ്. അദ്ദേഹം ആരോടും ഒന്നും പറയുന്നില്ല, എന്തോ ഒരു പാവം അദ്ദേഹത്തിന് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പം അദ്ദേഹം കുട്ടിക്കാലം മുതൽ ആരുമായിട്ട് ഒരു ബന്ധമോ ഒന്നുമില്ലാതെ വളർന്ന ഒരു കുട്ടി. കാരണം വിദേശത്തും സ്വദേശത്തുമായിട്ടൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പഠനം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഞാൻ നിൽക്കുന്ന രാജ്യത്ത് തന്നെ സൗദി അറേബ്യയിലായിരിക്കാനാണ് അന്നാണ് അന്ന് പറയുന്നത് കേട്ടോ. സൗദി അറേബ്യയിലായിരുന്നു പുള്ളിക്കാരന്റെ അച്ഛന്റെ കമ്പനിയും കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു അവരെ. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അച്ഛൻ എഞ്ചിനീയർ അല്ലേ, അപ്പോൾ അങ്ങനെ ഇവിടെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ ഏകദേശം സ്കൂൾ വർഷങ്ങളൊക്കെ അവിടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോയപ്പോഴായിരിക്കും പുള്ളിക്കാരൻ അങ്ങ് പോയത്. അപ്പോൾ ഒരുപാട് ഈ ബന്ധങ്ങളൊന്നും കാണത്തില്ല. കാരണം ഈ സ്കൂൾ കുട്ടികളെ ക്ലാസ്സിൽ പോകുമ്പോഴുള്ള കൂട്ടുകാരൊക്കെ കാണത്തുള്ളൂ, അല്ലാതെ പുറത്തിറങ്ങി പുള്ളിക്കാരൻ അങ്ങനെ ഇതൊന്നും ചെയ്തില്ല. പിന്നെ ഡോക്ടറൊക്കെ ആവുമ്പോഴും പുറത്തൊന്നും ഇങ്ങനെ ഇറങ്ങി മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക സംസാരിക്കുകയും അവരുമായിട്ടുള്ള ഒരു സംഭാഷണ രീതികളോ ഒന്നും അദ്ദേഹത്തിന് കിട്ടിക്കാണത്തില്ല. കാരണം ഈ മനുഷ്യരുടെ സ്വഭാവ രീതികളൊന്നും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ പിടികിട്ടി കാണത്തില്ല. അങ്ങനെ വന്ന് ചാടിപ്പോയപ്പോൾ വന്ന് വന്ന് നല്ല നല്ല കൂട്ടുകളല്ലായിരുന്നു എന്ന് ആ കാരണം നല്ല പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു കൂട്ടുകാരനല്ലായിരുന്നു അവർക്ക് പുള്ളിക്കാരനെ കിട്ടിയത്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ കൂടിയാണ് അദ്ദേഹം അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തെ നമുക്കൊരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം അത് ഇത്രയും ശുദ്ധനായി. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിന്നു, ആരുമില്ലാതെ. പക്ഷെ ആരെങ്കിലും ഒരാൾ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഒരു വലിയ, കാരണം വലിയ വലിയ അത് അതാണ് വിഷമമെന്ന് പറയുന്നത്. അദ്ദേഹം വലിയ ഞാൻ അത്രയും ആൾക്കാരുടെ മുന്നിൽ അത്രയും ഇത് ഹൈപ്പോടെ നിന്ന എന്നെ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്ത് താഴെ തരതാഴ്ത്തിയപ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ ആ അനുഭവം, അദ്ദേഹം ഒരുപാട് സങ്കടം അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പല ഇന്റർവ്യൂവിലും പറയും, എനിക്ക് അങ്ങനെ ഒരു സങ്കടമില്ല, എന്നാൽ ഒരിക്കലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും ആ സങ്കടം പോവില്ല. കാരണം അദ്ദേഹം അത്രയും ഹൈപ്പിൽ നിന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഞാൻ കുറെ കാലം കൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ പഴയ വീഡിയോകളൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോകൾ. കാരണം ഒരുപാടെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോകളും കണ്ടെന്ന് തന്നെ പറയേണ്ടി ഇരിക്കുന്നു. കാരണം അപ്പോൾ അന്ന് മുതൽ അത് അദ്ദേഹത്തിന്റെ ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ആ ഓരോ കാര്യങ്ങൾ അന്ന് തന്നെ ആ ഈ ഇതിലൊക്കെ ഇട്ടിരിക്കുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇട്ടിരിക്കുന്ന ഓരോരോ വീഡിയോകൾ കണ്ടാൽ തന്നെ അറിയാം, ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. അന്നൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു എല്ലാം. അത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈ കുട്ടി ചോദിക്കുന്നുണ്ട് അതിനപ്പൊ അതിനെക്കുറിച്ച് പറയുന്നു, എനിക്ക് പലരുമായി എനിക്ക് പല ആൾക്കാരെയും മറ്റേ സഹായ ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ഞാൻ പുറത്ത് പറയാൻ എനിക്ക് ആഗ്രഹമില്ല, കാരണം അങ്ങനെയൊക്കെ ഒന്നും പുറത്ത് പറയാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിങ്ങനെ ഇതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് പുറത്ത് കൊണ്ട് ഇതൊരു പബ്ലിസിറ്റിക്കോ ഒന്നിനുമല്ല. അന്ന് ആ കുട്ടികളെ കേസെന്ന് പറയുന്നത് ഇത് അവരാരോ എടുത്തിട്ടതാണ്. കാരണം പുള്ളിക്കാരെ ഇത് ഒന്ന് അവിടെ പോയതായിട്ടുള്ള ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരെ ഏത് ഫംഗ്ഷനൊക്കെ പോയിരുന്നാലും പുള്ളിക്കാരൻ അതെടുത്ത് ഒന്ന് സ്റ്റോറി ഇടും, അതൊരു ഒരാളുടെ സന്തോഷമാണ്. പക്ഷെ അത് ഇതിങ്ങനെ വന്ന് ഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. കാരണം ഇത് അതൊരു ചെയ്യാൻ പാടില്ല എന്നുള്ള കേസൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നല്ലോ. അങ്ങനെയൊക്കെ പറ്റിയ അബദ്ധങ്ങളായിരുന്നു. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹം ആ ഈ ഇന്റർവ്യൂവിലൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുന്ന ഘട്ടമാണ്. നിങ്ങൾക്ക് ആ ഇന്റർവ്യൂ പോയി കാണാം. കാരണം നമുക്കത് ഇന്റർവ്യൂടെ ഇത് പറയാൻ എടുത്തിടാനോ സംസാരമൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമാവും. അതുകൊണ്ടൊക്കെയാണ്. കാരണം ഒരു ഒരാൾ ചെയ്തു വെച്ചിങ്ങനെ വീഡിയോ നമുക്ക് എടുത്തിടുമ്പോഴൊക്കെ അതൊക്കെ നമുക്ക് വളരെ പ്രശ്ന പ്രശ്നമുണ്ടോ അതുകൊണ്ടാണ് ഇടാതിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പൊ പറയുന്നു, ഈ ഇപ്പൊ അദ്ദേഹം എടുത്ത ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇനി ആരോടും ഒരു കാര്യം, ഒരു സീക്രട്ട് കാര്യങ്ങളും, ഒരു സിനിമയായിരുന്നാലും ആരെ ഒരു കാര്യവും അദ്ദേഹം പുറത്ത് പറയുന്നത് ഞാൻ അതിന് ഒരു നൂറ് ശതമാനം മാർക്ക് കൊടുക്കുന്നു. കാരണം ഒരിക്കലും പറയരുത് ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു കഴി പറയുന്നതാണ് പലരോടും പല കാര്യങ്ങളും പറയുന്നത് കൊണ്ടാണ് അവരാരും എടുത്ത് പിന്നീട് അതെടുത്ത് പുറത്ത് കൊണ്ടുവരുന്നതും ബഹളം ഇത് റെക്കോർഡ് ചെയ്ത് വെക്കണം. ഇനി ആരോടും ഒന്നും പറയാതെ സൈലന്റ് ആയിരിക്കുക, എല്ലാ കാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രം പുറത്തറിഞ്ഞാൽ മതി. നിങ്ങളെ അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടവും, ഇന്ന് താങ്കളെ സ്നേഹിക്കുന്ന ഈ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇഷ്ടം അതാണ്. അപ്പോൾ എനിക്ക് അതിൽ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ പറഞ്ഞതിൽ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കഴിഞ്ഞതിൻ്റെ ഞാൻ ഒരു മൂന്നാല് വീഡിയോ വീഡിയോയിൽ ഞാൻ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം അങ്ങനെ ആരോടും ഇനി പറയാതിരിക്കും പറയാതിരിക്കുമെന്ന് ഞാൻ പറയുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നില്ല എന്ന് എന്നിട്ട് എൻ്റെ വീഡിയോ ഒന്നും അദ്ദേഹം കാണുന്നില്ല എന്ന് എന്ന് തന്നെയും നമുക്ക് പറയാമല്ലോ. പത്ത് പേര് പത്ത് പേരിൽ കാണുന്നുണ്ടെങ്കിൽ അവരിലെത്തുമല്ലോ. കാരണം അദ്ദേഹം അങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് ഇരിക്കുന്നു. പക്ഷെ അതിപ്പോ അദ്ദേഹം അടിവരയിട്ട് പറയുന്നു ഇനി ഒരിക്കലും ആ പറയില്ല എന്ന്. അതുപോലെ തന്നെ കല്യാണം, അദ്ദേഹത്തിന്റെ കല്യാണ തീരെ തീയതി വരെ നിശ്ചയിച്ചു, ഓഡിറ്റോറിയം വരെ ബുക്ക് ചെയ്തു. പക്ഷേ കല്യാണത്തിന് അഞ്ച് ദിവസത്തിന് മുമ്പേ അദ്ദേഹം അത് അനൗൺസ്മെന്റ് ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം. ഞാൻ പറയണ അഞ്ച് ദിവ അഞ്ച് ദിവസമല്ല, കല്യാണത്തിന്റെ തലേ ദിവസം പറഞ്ഞാൽ നാളെ എൻ്റെ കല്യാണമാണ് എന്ന്. കാരണം രഹസ്യമായിട്ടല്ല ഇരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനും എല്ലാത്തിനും മുടക്കാനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇവർ എന്താണെന്ന് അറിയത്തില്ല, എന്തിനാ അദ്ദേഹത്തിന്റെ പിറകെ ഈ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു പിടി കിട്ടുന്നില്ല. ചുമ്മാ വെറുതെ ഡിഗ്രേഡിങ്ങിന് വേണ്ടിയാണോ? കാരണം എനിക്ക് തോന്നുന്നു ഈ മാങ്ങയുള്ള മാവിലല്ലേ എറിയുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് ഈ ഇവർക്ക് എല്ലാവർക്കും ഒരു ആ ഇതെന്ന് പറയുന്നത് അദ്ദേഹത്തിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുക, കുറേ ആൾക്കാർ കാണും, അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞാൽ വേറെ ഒന്നും ഒരു കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ ആരും കാണില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് അദ്ദേഹത്തെ ഈ ആൾക്കാർ കൂടുതലും ഡിഗ്രേഡ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആദ്യം ആദ്യം മുതലൊക്കെ. ഇപ്പൊ അങ്ങനെ ഡിഗ്രേഡ് പുള്ളിക്കാരനെ അങ്ങനെ വലിയ ഡിഗ്രേഡോ ഒന്നും കേട്ടുന്നില്ല, കുറവായി, കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി എന്ന് എനിക്ക് പറയാൻ കഴിയും. പക്ഷെ മറ്റങ്ങനെയല്ല, അദ്ദേഹം എന്ത് ചെയ്താലും അദ്ദേഹം തുമ്മിയാലും വെച്ചാലും ഒരു ഏതൊരു പ്രോഗ്രാം എടുത്തിരുന്നാലും അദ്ദേഹത്തെ ട്രോളിൻ്റെ ആയിരുന്നു. ആദ്യം ഇതൊന്നും ട്രോളൊന്നും ഇല്ലായിരുന്നു, ആദ്യ കാലത്ത് ട്രോളൊന്നും ഇല്ലായിരുന്നു. ഈ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് ട്രോള് വന്നത്. പക്ഷെ ഇന്ന് ഡോക്ടർ തന്നെ പറയുന്നു അതിപ്പോ കണ്ടോ പുള്ളിക്കാരൻ ഇപ്പൊ അത് അനുഭവിക്കുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം പറയുന്നു ഒരിക്കലും അദ്ദേഹത്തെ അങ്ങനെ ചെയ്യരുത്. അത് കാരണം കാരണം ഒരാളിനെ നമ്മൾ തെറ്റ് ചെയ്തില്ല, അത് അദ്ദേഹത്തിന് വളരെ വിഷമം ഉണ്ടാവും. കാരണം അദ്ദേഹം അനുഭവിച്ച ഒരു പുള്ളിങ്ങാണ് ഈ ഇതൊക്കെ എന്ന് പറയുന്നുണ്ട്. ഈ കാരണം ഡിഗ്രേഡ് എന്ന് പറയുമ്പോൾ ഒരു ഘട്ടങ്ങളിൽ പോകും. കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ബിഗ് ബോസ് തുടങ്ങിയ കാലത്ത് നമ്മളെ ജാസ്മിൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മളെ ഹരിയണ്ണനാണ് ട്രോള് ട്രോള് ആയിരുന്നാലും വിമർശനങ്ങളായാലും എന്തും നേരിട്ടുണ്ട്. അത് പുള്ളിക്കാരൻ ഒരു വീഡിയോയിലും ഇപ്പോൾ ഇടാൻ പറ്റാത്ത രീതിയിലുള്ള ഡിഗ്രേഡാണ് പുള്ളിക്കാരൻ ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. കാരണം ഇനിയെങ്കിലും നിങ്ങളെ മനസ്സിലാക്കാനുള്ളത് പറഞ്ഞാൽ നമ്മളെ ഇന്ന് നമ്മളെ ഒരാളിനെ പറഞ്ഞാൽ നാളെ നമ്മളെ വേറൊരാൾ പറയാൻ കാത്തിരിക്കുന്നുണ്ട് എന്ന് നിങ്ങളെല്ലാവരും ഇതിൽ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് നമ്മളിപ്പോ പറയുന്ന നമ്മളെ ഈ ഈ പറയുന്ന ഞാനായാലും ശരി തന്നെ നാളെ എനിക്കും ഇത് നേരിടാൻ പറ്റും. ഞാൻ ഒരാളിനെ എന്തെങ്കിലും പറഞ്ഞ് ഞാനും അത് അനുഭവിക്കുമെന്ന് എനിക്ക് ഒരു ബോധം വേണം. അത് അനുസരിച്ച് ഇനി ഓരോരുത്തരോടും പറയാനുള്ളൂ. പക്ഷെ അദ്ദേഹം ബിഗ് ബോസിൽ അദ്ദേഹത്തിന്റെ ആ പോയപ്പോൾ രണ്ടാമത് പോയപ്പോഴും ആദ്യം പോയപ്പോഴും രണ്ടാമത് പോയപ്പോഴും ഒക്കെ അദ്ദേഹത്തെ അവിടുന്ന് അവ അവഗണന തന്നെ അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. ഇത് പക്ഷെ ഇനിയെങ്കിലും അദ്ദേഹം മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇനി ആരെങ്കിലും വിളിച്ചാൽ പോകാതിരിക്കുന്നതും അത് കാരണം അദ്ദേഹം അവിടുത്തെ അനീതികളൊക്കെ കാ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ അത് ട്രോളിന്റെ മഴ, ട്രോളെന്ന് പറയുന്നത് ഇത് അദ്ദേഹത്തെ ഡീഗ്രേഡ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത് കുറെ ചാനലുകാർ അങ്ങനെ ചെയ്തു. അവർക്ക് അത് കാരണം അതാണ് അദ്ദേഹം അത് പറയുന്നത്. ഇപ്പോൾ മറ്റുള്ള ആൾക്കാർ പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിശ്വാസമായി. ആ ഇപ്പൊ അത് അതിൽ അദ്ദേഹത്തിന് ഒരു സന്തോഷമുണ്ട് എന്നാണ് പറയുന്നത് ഡോക്ടർ റോബി രാധാകൃഷ്ണൻ. പക്ഷേ ആ അതാണ് അത് അത് കാരണം ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ചാനലിൽ ചെന്നിരുന്ന് അയ്യോ ഏഷ്യനെറ്റ് ഞാൻ മറ്റേ ഇവരൊക്കെ ചാനലുകാരൊക്കെ ഇങ്ങനെയാണ്, അവര് അങ്ങനെയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ആ പുലി അവരുടെ ആ മടയിൽ ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ആ ഉള്ളിൽ പോയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് വെല്ലുവിളിക്കുന്നത്, നിന്റെയൊക്കെ ഞങ്ങളെല്ലാം അടിച്ചു പൊട്ടിക്കൂടാന്ന്, ഇതെല്ലാം ഞാനിന്ന് തല്ലിപ്പൊട്ടിക്കും, ഇവിടുത്തെ ക്യാമറകളെല്ലാം തല്ലിപ്പൊട്ടിക്കും, അത്രയ്ക്ക് വെല്ലുവിളിച്ച അദ്ദേഹത്തെ അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞ ഒരു ഹീറോയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഇവര് ചാനലിൽ വന്നിരുന്ന് ഇത് ചാനലിലെ ഒരു വീഡിയോ കേട്ട് വെല്ലുവിളിക്കണല്ല, ഇത് അദ്ദേഹത്തിന്റെ അവര് അദ്ദേഹം അതാണ് അവിടെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ പോയി അതായത് അവരുടെ ആ ഷോയുടെ ഉള്ളിൽ പോയി ഇത് നിങ്ങളെ ഉടായിപ്പാണ്, ഇതൊക്കെ ഞാൻ തല്ലിപ്പൊട്ടി ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞ് അവിടെ വെല്ലുവിളിച്ചിട്ട് വന്ന് അതാണ് അതാണ് പറയണത്. അപ്പൊ ആ പുള്ളിക്കാരൻ അവിടെ വന്നപ്പോഴേ അവിടെ വന്നപ്പോഴേ അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ട്രോളും ബഹളവും ഒക്കെ അല്ലായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളൊക്കെ അന്ന് ചെയ്തു? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പോഴ് മറ്റേ മറ്റുള്ള ആൾക്കാർ പറഞ്ഞപ്പോ എന്താ നിങ്ങളത് വിശ്വസിക്കാ, അത് നിങ്ങൾ വിശ്വസിച്ചത്? അതാണ് പറയുന്നത്. ഒരാളിനെ എത്തും അന്ന് ഞാൻ പറഞ്ഞ ഈ ട്രോളിയവരും അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്തവരും ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പൊ നിങ്ങൾ വേറെ രീതിയിൽ കൊണ്ടുവരും. അദ്ദേഹം പറഞ്ഞത് ക്ലാരിറ്റി അല്ല, മറ്റേ ക്ലാരിറ്റിയോടെയാ പറഞ്ഞിരിക്കുന്നത്. അവിടെ ആ അത് അതിന്റെ അതിന്റെ ഉള്ളില് അതിന്റെ ഉള്ളില് അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉയരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ അടിച്ചത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ടി ആർ പി കൂട്ടാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു അന്ന് ആസൂത്രണം ചെയ്ത് ഡോക്ടറെ കൊണ്ടുവരിക, അവിടെ മോശക്കാരനാക്കുക. കാരണം ഒരുപാട് പേര് ബിഗ് ബോസ് കാണാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങളത് ഓർത്ത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കില്ല. ഞാൻ ഇതെല്ലാം ഓർത്തു വെക്കുന്ന ഒരു മനുഷ്യനാണ്. അത് അതുകൊണ്ട് അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്ത് മാറ്റിയാൽ ബിഗ് ബോസ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് പുള്ളിക്കാരനെ അവിടെ ഗസ്റ്റായിട്ട് കൊണ്ടുവരണതും അവിടെ കൊണ്ടുവന്നിട്ട് ഇതാക്കി വിടാൻ നോക്കിയതൊക്കെ നോക്കിയത് ഒക്കെ ചെയ്തതാണത്. അത് അദ്ദേഹത്തെ ആ കുരുക്കിയതാണ് അവര്, അവരെല്ലാരും കൂടി ചേർന്ന് കുരുക്കിയതാണ്. ഇതില് അദ്ദേഹം പറയുന്നത് അപ്പൊ ഏഷ്യനെറ്റിനെയോ അതാ ഈ ഷോയോ അല്ല അദ്ദേഹം കുറ്റം പറയുന്നത്, ബിഗ് ബോസിനെ അല്ല കുറ്റം പറയുന്നത്, അതിൽ കുറച്ച് പേര് പ്രവർത്തിക്കുന്ന ആൾക്കാരെ മാത്രമാണ് അദ്ദേഹം കുറ്റം പറയുന്നത്. പിന്നെ ഇപ്പൊ നിവിൻ പോളി നിവിൻ പോളി സിനിമയിൽ അലറി വിളിക്കുകയും അദ്ദേഹത്തെ പോലെ അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല, ഞാനൊന്ന് അലറിയപ്പോഴാണ് കുഴപ്പം എന്നാണ് അദ്ദേഹം പറയുന്നത് ഈ ഇന്റർവ്യൂവില്. അതുപോലെ തന്നെ ഞാൻ രണ്ട് വാച്ച് കെട്ടിയപ്പോൾ ഭയങ്കര വിമർശനവും ട്രോളും അതും ഇതുമൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളെ രജനീകാന്ത് രജനീകാന്ത് നാല് വാച്ചും കെട്ടിക്കൊണ്ടുവന്നപ്പോൾ ഒരു പ്രശ്നമില്ല. ഞാനത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ വീഡിയോ ചെയ്തു, കാരണം എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഇത് തോന്നി. അങ്ങനെ ഞാനത് വീഡിയോ ചെയ്തു. കാരണം ഇതും ചെയ്തു, നിവിൻ പോളിയുടെ ഞാൻ വീഡിയോ ചെയ്തു. അപ്പോഴൊന്നും ഒരു അവർക്ക് അതിൽ നിന്നും ഒരു കുഴപ്പമില്ല. കാരണം കാരണം ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ എവിടെ എന്തെങ്കിലും ചെയ്താൽ അവിടെ പ്രശ്നമാണ്. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തെ നമ്മൾ സ്നേഹിക്കുന്നതെന്ന് ഈ ഡോക്ടറുടെ ഫാമിലിയിലുള്ളവർ എന്നെ സംബന്ധിച്ച് ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ക്വാളിറ്റികളെ കണ്ട് തന്നെയാണ് അത് സ്നേഹിക്കുന്നത്. അതാണ് അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് വശങ്ങൾ ഉണ്ടായിരുന്ന നെഗറ്റീവ് അദ്ദേഹത്തിന്റെ നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ കണക്ക് ആക്കിയാണ് ഞങ്ങളെ സ്നേഹിച്ചിട്ടുള്ളതും ഇതുവരെ. കാരണം ഒരു മനുഷ്യൻ എന്ത് എന്ത് ചെയ്യാനാ? അദ്ദേഹം നമ്മൾ പറയുന്ന ഒരാളിനൊരു കുറ്റം പറയണമെങ്കിൽ ശരി, ഒരു ശത്രുവിനെ ഒരു കുറ്റം പറയണമെങ്കിൽ ശരി തന്നെ, അവൻ അതാണ് ഇതാണെന്ന് അത് അയാൾ പറയുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ഇപ്പോ ഈ അനിയണ്ണനെ ഇപ്പൊ ഇത് എടുത്തിട്ട് പറയാം, ഒരിക്കലും അദ്ദേഹം അത് ചെയ്യുന്നില്ല. പിന്നെ ഡീഗ്രേഡ് ചെയ്യാൻ ഡീഗ്രേഡ് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റും. കാരണം അതിൽ ഒരാളിനോട് ഡീഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് കാശ് കൊടുക്കണം എന്നൊക്കെ അതിനെ കുറിച്ചൊക്കെ പറയുന്നത്, കാശ് കൊടുത്താലേ ഡീഗ്രേഡ് ചെയ്യാമെന്ന് പറയുന്നു. ഇപ്പം വിമ ഇതിപ്പോ ഒരു കാര്യമുണ്ട്, അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട് എന്ന് നമ്മളെ ഈ അവതാരക ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് എന്തെന്നറിയാം, അത് ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേര്, ഒരു വിരളിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരാണ് വിമർശനം നടത്തുന്നത്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വീഡിയോകൾ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സുകളൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ നമുക്ക് ഒരു സന്തോഷമുണ്ട്, കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കത്. പക്ഷെ എനിക്കിതൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഓരോ ഡിഗ്രേഡുകളും നേരിടുന്നതിന്റെ കുറിച്ച് ഒരു ഒരു ഓർഫനേജിൽ പോയ കാര്യങ്ങൾ അതിൻ്റെ ഒരുപാട് സത്യമായ അത് വളരെ അദ്ദേഹത്തിന് ഇതായി പോയി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ആരോടും ഒന്നും പറയാതിരിക്കുക, എല്ലാവരോടും ഒരുത്തരോടും ഒന്നും പറയാതിരിക്കുക, കാര്യം നടന്നതിന് ശേഷം മാത്രം പറയുക. പുള്ളിക്കാരൻ സിനിമ എടുക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നു. അതുപോലെ തന്നെ കല്യാണ തീയതിയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വഴിയെ കാണാമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ഡോക്ടറെ ഇനിയെങ്കിലും ആരോടും പറയാതിരിക്കൂ, നിങ്ങൾ പവറായിരിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇനി ഇനി ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.